പ്രിയപ്പെട്ട കൂട്ടുകാരെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ബൈബിൾ വായന ബൈബിൾ റീഡിംഗ് പൗലോസ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം അധ്യായം പതിനാറ് മുപ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പൗലോസ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം എന്ന സുവിശേഷത്തിൽ നിന്ന് പതിനാറാം അധ്യായമാണ് ഇന്ന് വായിക്കുന്നത് പതിനാറ് അധ്യായങ്ങളുള്ള പൗലോസ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം മെയ് എട്ട് മുതൽ വായിച്ചു തുടങ്ങി ഈ വായന ഇന്ന് മെയ് മുപ്പതിന് പൂർണ്ണമാകുന്നു കർത്താവെ ഈ സുവിശേഷം മുഴുവൻ വായിക്കാൻ കൃപ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ ഈ വചന വായന കേൾക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു റോമാക്കാർക്കെഴുതിയ ലേഖനം അധ്യായം പതിനാറ് വ്യക്തികൾക്ക് അഭിവാദനങ്ങൾ കൊങ്ക്രയിലെ സഭയിൽ ശുശ്രൂഷികയായ നമ്മുടെ സഹോദരി ഫോയിബയെ നിങ്ങൾക്ക് ഞാൻ പരമേൽപ്പിക്കുന്നു വിശുദ്ധർക്ക് ഉചിതമായ വിധം കർത്താവിൽ നിങ്ങൾ അവളെ സ്വീകരിക്കണം അവൾക്ക് ആവശ്യമുള്ള ഏത് കാര്യത്തിലും അവളെ സഹായിക്കണം എന്തെന്നാൽ അവൾ പലരെയും എന്ന പോലെ എന്നെയും സഹായിച്ചിട്ടുണ്ട് യേശു ക്രിസ്തുവിൽ എൻ്റെ സഹപ്രവർത്തകരായ പ്രിസ്കായ്ക്കും അക്കീലായ്ക്കും വന്ദനം പറയുവിൻ അവർ എൻ്റെ ജീവന് വേണ്ടി തങ്ങളുടെ ജീവൻ പണയപ്പെടുത്തിയവരാണ് ഞാൻ മാത്രമല്ല വിജാതീയരുടെ സകല സഭകളും അവർക്ക് നന്ദി പറയുന്നു അവരുടെ ഭവനത്തിൽ സമ്മേളിക്കുന്ന സഭയ്ക്കും വന്ദനം പറയുവിൻ ഏഷ്യയിൽ ക്രിസ്തുവിനുള്ള ആദ്യഫലമായ എൻ്റെ പ്രിയപ്പെട്ട എപ്പായിനോത്തോസിനെ അഭിവാദനം ചെയ്യുവിൻ നിങ്ങളുടെ ഇടയിൽ കഠിനാധ്വാനം ചെയ്ത മറിയത്തിനും വന്ദനം പറയുവിൻ എൻ്റെ ബന്ധുക്കളും എന്നോടുകൂടെ കാരാഗ്രഹവാസം അനുഭവിച്ചവരുമായ അന്തോണിക്കോസിനും യൂണിയസിനും അഭിവാദനം നൽകുവിൻ അവർ അപ്പസ്തോല ഗണത്തിലെ പ്രമുഖരും എനിക്ക് മുമ്പേ ക്രിസ്ത്യാനികളായവരുമാണ് കർത്താവിൽ എൻ്റെ പ്രിയപ്പെട്ട ആംബ്ലിയോത്തോസിന് ആശംസകൾ അർപ്പിക്കുവിൻ ക്രിസ്തുവിൽ നമ്മുടെ സഹപ്രവർത്തകനായ ഉർബാനോസിനും എൻ്റെ പ്രിയപ്പെട്ടവനായ സ്താക്കീസിനും വന്ദനമേകുവിൻ ക്രിസ്തുവിൽ അംഗീകൃതനായ അപ്പല്ലോസിന് അഭിവാദനം നൽകുവിൻ അരിസ്തോ ബുലോസിൻ്റെ ഭവനാംഗങ്ങളെയും അഭിവാദനം ചെയ്യുവിൻ എൻ്റെ ബന്ധുവായ ഹേറോദിയോന് വന്ദനം പറയുവിൻ നർക്കീസൂസിൻ്റെ ഭവനത്തിൽ കർത്താവിൻ്റെ ഐക്യത്തിൽ വസിക്കുന്നവർക്ക് വന്ദനം പറയുവിൻ കർത്താവിൽ അധ്വാനിക്കുന്നവരായ ത്രിഫേനായിക്കും ത്രിഫോസായിക്കും മംഗളമാശംസിക്കുവിൻ കർത്താവിൽ കഠിനാധ്വാനം ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട പെർസിന് മംഗളം നൽകുവിൻ കർത്താവിൽ തിരഞ്ഞെടുക്കപ്പെട്ട റൂഫസിനും അവൻ്റെ അമ്മയ്ക്കും വന്ദനം പറയുവിൻ അവൾ എൻ്റെയും അമ്മയാണ് അസിൻ ക്രിത്തോസ് ഫ്ലോഗോൺ ഹെർമെസ് പത്രോബാസ് ഹെർമാസ് എന്നിവർക്കും അവരോട് കൂടെയുള്ള സഹോദരർക്കും അഭിവാദനം അർപ്പിക്കുവിൻ ഫിലോ ലോഗോസിനും യൂലിയായിക്കും നെരേയൂസിനും അവൻ്റെ സഹോദരിക്കും ഒളിമ്പാസിനും കൂടെയുള്ള സകല വിശുദ്ധർക്കും വന്ദനം പറയുവിൻ വിശുദ്ധ ചുംബനത്താൽ അന്യോന്യം വന്ദനം പറയുവിൻ ക്രിസ്തുവിൻ്റെ സമസ്ത സഭകളും നിങ്ങൾക്ക് ആശംസകൾ അയയ്ക്കുന്നു ആശംസകൾ സഹോദരരെ നിങ്ങൾ പഠിച്ച തത്വങ്ങൾക്ക് വിരുദ്ധമായി പിളർപ്പുകളും ദുർമാതൃകളും ഉണ്ടാക്കുന്നവരെ ശ്രദ്ധിച്ചു കൊള്ളണം എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു അവരെ നിരാകരിക്കുവിൻ അങ്ങനെയുള്ളവർ നമ്മുടെ കർത്താവായ ക്രിസ്തുവിനെയല്ല തങ്ങളുടെ തന്നെ ഉദരങ്ങളെയാണ് ശുശ്രൂഷിക്കുന്നത് ആകർഷകമായ മുഖസ്തുതി പറഞ്ഞ് അവർ സരള ചിത്തരെ വഴിപിഴപ്പിക്കുന്നു നിങ്ങളുടെ അനുസരണം എല്ലാവർക്കും അറിവുള്ളതാണ് അതുകൊണ്ട് ഞാൻ നിങ്ങളെക്കുറിച്ച് സന്തോഷിക്കുന്നു നിങ്ങൾ നല്ല കാര്യങ്ങളിൽ അറിവുള്ളവരും തിന്മയുടെ മാലിന്യം ആയിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു സമാധാനത്തിൻ്റെ ദൈവം ഉടൻ തന്നെ പിശാദിനെ നിങ്ങളുടെ കാൽ കീഴിലാക്കി തകർത്ത് കളയും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ എൻ്റെ സഹപ്രവർത്തകനായ തിമോത്രയോസും എൻ്റെ ബന്ധുക്കളായ ലൂസിയോസും യാസോനും സൊസിപ്പാത്തൂറും നിങ്ങൾക്ക് വന്ദനം പറയുന്നു ഈ ലേഖനത്തിൻ്റെ എഴുത്തുകാരനായ ഞാൻ തോർത്തിയോസ് കർത്താവിൻ്റെ നാമത്തിൽ നിങ്ങളെ അഭിവാദനം ചെയ്യുന്നു എൻ്റെയും സഭ മുഴുവിൻ്റെയും ആതിഥേയനായ ഗായിയൂസ് നിങ്ങൾക്ക് വന്ദനം പറയുന്നു നഗരത്തിലെ ഖജനാവുകാരനായ വെറാസ്തൂസും സഹോദരനായ കാർത്തൂസും നിങ്ങൾക്ക് വന്ദനം പറയുന്നു എൻ്റെ സുവിശേഷമനുസരിച്ചും യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള ക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രഘോഷണമനുസരിച്ചും രഹസ്യത്തിൻ്റെ വെളിപാടനുസരിച്ചും നിങ്ങളെ ബലപ്പെടുത്താൻ കഴിവുള്ളവനാണ് ദൈവം യുഗയുഗാന്തരങ്ങളായി നിഗൂഢമായിരുന്ന രഹസ്യം അവിടുന്ന് പ്രവാചകന്മാരുടെ ലിഖിതങ്ങൾ വഴി ഇപ്പോൾ വെളിപ്പെടുത്തി ഈ രഹസ്യം നിത്യനായ ദൈവത്തിൻ്റെ ആജ്ഞയനുസരിച്ച് വിശ്വാസത്തിൻ്റെ അനുസരണത്തിനായി സകല ജനപദങ്ങൾക്കും അറിയപ്പെട്ടിരിക്കുകയാണ് സർവജ്ഞനായ ആ ഏകദൈവത്തിന് യേശുക്രിസ്തു വഴി എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ ആമയൻ പതിനാറാം അധ്യായം വായന പൂർണ്ണമായി അതിനെ സഹായിച്ച ദൈവത്തോട് നന്ദി പറയുന്നു റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഇന്ന് പൂർണ്ണമായി ജൂൺ ഒന്നാം തീയതി മുതൽ ഒന്ന് കൊറിൻദോസ് വായിക്കണമെന്ന് ആഗ്രഹിക്കുന്നു താങ്ക്